ഹലോ ഗേസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ വീണ്ടും വന്നുകൊണ്ട് അതേ പപ്പടം പാക്ക് ചെയ്യണം ഇന്ന്. ഇന്നിപ്പോൾ ഞങ്ങൾ പോയില്ല, കാരണം ഗ്യാസ് എടുക്കണമായിരുന്നു, കറണ്ട് കാശ് കെട്ടണമായിരുന്നു, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ. പിന്നെ ഞാൻ പപ്പട കച്ചവടത്തിനാണ് വരുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ സ്കാനർ വേണമായിരുന്നു, അതായത് ഗൂഗിൾ പേ നമ്പറാണ്. ആകെ ഒരു ഫോണേ ഉള്ളൂ, അതാണ് അവിടെ വൈപ്പിൽ അത് വർക്കും ചെയ്യണില്ല. പിന്നെ ഒരു പൊതി ചോറ് വാങ്ങി കേട്ടോ, ഗ്യാസ് ഉണ്ടായില്ല. അപ്പോൾ ഇവിടെ കരിമോൾ റഹ്മാനി ഹോട്ടലിൽ നിന്നാണ് വാങ്ങിയത്. പാവയ്ക്ക കറി, ബീട്രൂട്ട് തോരൻ, അച്ചാറ്, പിന്നെ വേറെന്തായിരുന്നു നോക്കാം. പിന്നെ അതേ മീനൊക്കെ തിന്ന് കഴിഞ്ഞു കേട്ടോ. സാമ്പാറുണ്ടായി. നമ്മുടെ വള്ളക്കാർ നമുക്ക് മീൻ തന്നിട്ടുണ്ടായി. അപ്പോൾ ഒരു പൊതി ചോറുകൊണ്ട് ഞാനും ഇക്കായും മോനും കഴിച്ചു. വള്ളക്കാർ ഫ്രീ ആയിട്ട് മീൻ തരുന്ന കേട്ടോ, നല്ല ഫ്രഷ് അയിലയാണ്. ഇതിപ്പം ഞങ്ങളുടെ ഉമ്മച്ചിക്ക് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്. ഇക്കയുടെ സ്വന്തം ഉമ്മ ക്യാൻസറായിരുന്നു, മരിച്ചുപോയി. വാപ്പ രണ്ടാമത് കല്യാണം കഴിച്ചൊരു ഉമ്മ ഉണ്ട്. ഉമ്മയാണ് ഞങ്ങളെ ഇടയ്ക്ക് സഹായിക്കുന്നത്. എനിക്ക് പൈസയ്ക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഉമ്മച്ചിയാണ് തരുന്നത്. ഇപ്പോഴും 1000 രൂപ കട കേട്ടോ ഉമ്മച്ചിക്ക്. അപ്പോൾ ഒരു പങ്ക് ഉമ്മച്ചിക്ക് ഞാൻ കൊടുക്കും. ഇപ്പം ഉമ്മച്ചി ഇല്ല, ഉമ്മച്ചി നാട്ടിലാണ്, കൊട്ടാരക്കര അനിയൻ്റെ വൈഫ് ഹൗസിലാണ്. പിന്നെ ദേ അതിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. വള്ളക്കാർ തരുന്ന മീനിൽ ഐസ് പോലും ഇല്ല, പിടയ്ക്കുന്ന മീനാണ് തരുന്നത് നമുക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ഞാൻ വരുന്നുണ്ട്. പിന്നെ പലരും എന്നോട് ചോദിച്ചു കൈക്ക് എന്താ പറ്റിയെന്ന്. കയ്യിൽ ഇത് തഴമ്പാണ് കേട്ടോ, നല്ല വെളുത്തിട്ടായിരുന്നു. അതെൻ്റെ മുൻ വീഡിയോയിലുണ്ടായിരുന്നു. ഇതിങ്ങനെ പപ്പടം പിടിച്ച് പിടിച്ച് എൻ്റെ കൈയൊക്കെ പോയി ഗൈസ്, പോയി. കയ്യിൽ നിന്ന് വരുന്നില്ല. അപ്പോൾ വെയിറ്റ് കാരണം ഒന്നും പറ്റാനില്ല. അപ്പം ഇനി വരുന്ന വീഡിയോയിലെല്ലാം ഞാൻ കാണിക്കുന്നതായിരിക്കും വൈപ്പിള്ള കേസൊക്കെ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂടെ കൂട്ടണേ പ്ലീസ്. എന്നാലും ഓക്കെ, ബൈ.